ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലത്തെ പേപ്പർ ബാഗുമായിട്ടാണ്. അപ്പോൾ ഈ ഒരു ബ്രൗൺ കളറുള്ള പേപ്പർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ മേടിക്കുമ്പോൾ അത് പാക്ക് ചെയ്ത് വരുന്ന ആ ഒരു പാക്കിംഗ് കവറാണ് ഇപ്പോൾ ദേ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇവിടെ എനിക്കൊരു കുഞ്ഞാവയുള്ള കാര്യം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ അവളുടെ കയ്യിൽ ഇതെങ്ങനെ കിട്ടി എന്നൊന്നും എനിക്കറിയില്ല. ഒരിടത്ത് ചുരുട്ടി കൂട്ടിക്കൊണ്ട് ഇട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാനുള്ള സാവകാശമൊന്നും എനിക്ക് കിട്ടി കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ കിട്ടിയ പാടെ എൻ്റെ കൈ വെച്ചിട്ടൊക്കെ നന്നായിട്ടൊന്ന് ഇതിനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും പേപ്പറല്ലേ, ഒരിക്കൽ ഇതുപോലെ ചുരുളുവാണെങ്കിൽ അത് എത്രയായാലും നിവർത്തിയെടുത്താലും സംഭവം റെഡിയാക്കി കിട്ടില്ല. എന്നിട്ടത് ഇതുപോലെ ഒന്ന് ഞാൻ സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്ഥിരം എങ്ങനെയാണോ പൂവുണ്ടാക്കുന്നത് അപ്പോൾ ആ ഒരു മെത്തേഡിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുവാണ്. ഇതുപോലെ ഒന്ന് മടക്കി മടക്കി കൊടുത്തിട്ട് സെൻറ്ററിൽ വെച്ചിട്ട് നമ്മുടെ ആ ഒരു പെറ്റലിൻ്റെ ഷേപ്പിൽ ഇത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ദേ ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അങ്ങനെ ഒരു പേപ്പർ ബാഗിനെ ദേ ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. കറക്റ്റ് ഒരു പൂവിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓരോരോ പെറ്റൽസ് കട്ട് ചെയ്തെടുക്കുന്നതിനേക്കാളും ഇത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ രണ്ട് പേപ്പർ വച്ചിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഒരുപാട് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇത് തീരെ കട്ടിയില്ലാത്ത പേപ്പർ ആയതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും പേപ്പേഴ്സൊക്കെ ഇതുപോലെ ഒന്ന് വച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ അഞ്ച് പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു സ്കെച്ച് പെന്നാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതോ അല്ലാത്ത സി ഡി മാർക്കറോ നിങ്ങളുടെ കയ്യിലുള്ള ഏത് കളർ വേണോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സാധാരണ ഫാബ്രിക് കളറോ ആക്രിലിക് കളറോ എന്ത് വേണോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എടുത്തതിന് ശേഷം ഇതുപോലെ അതിൻ്റെ സെൻറ്ററിലായിട്ടൊരു ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് ദേ ഈ കാണിക്കുന്നത് പോലെ ഒന്ന് വരച്ച് വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, ഈ ഒരു പേപ്പർ ബാഗ് വെച്ചിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഒരുപാട് ഒരുപാട് ഇട്ടിട്ടുണ്ട്. സിമ്പിളായിട്ടും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതും ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ സമയം കിട്ടുന്നത് പോലെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ വർക്കുകളാണെല്ലാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ജസ്റ്റ് ഒരു കമൻറ്റ്, ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പൂക്കളിലെല്ലാം ദേ ഇതുപോലെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ദേ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഡിസൈൻ നിങ്ങൾക്ക് മാറ്റാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് വരച്ചെടുക്കാവുന്നതാണ്. ജസ്റ്റ് ഇത് സിമ്പിളായതുകൊണ്ടും ആണ് ഞാൻ ഇത് വരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യണം എന്നുള്ളവർക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. പിന്നെ കളേഴ്സിൻ്റെയൊക്കെ കാര്യം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ എൻ്റെ കയ്യിൽ നീല കളറ് ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ഈ ഒരു ക്രാഫ്റ്റിൽ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു നീല കളർ തന്നെ എടുത്തിട്ടുള്ളത്. അതുമല്ല നമ്മുടെ ഈ ഒരു പേപ്പറിന് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഏത് കളർ വേണോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണേ.
പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതലും ഞാൻ പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. നമ്മുടെ ഈ പ്ലാന്റൊക്കെ ഇട്ട് വയ്ക്കാനുള്ള പ്ലാന്ററായിട്ട് ഒരുപാട് ഐഡിയാസ്, അതും പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് നമ്മുടെ കംഫർട്ടിൻ്റെ ബോട്ടിലൊക്കെ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വോയിസ് ഇടുന്ന സമയത്ത് മോള് മടിയിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ചില ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്ത് പോവുക. ഇനി ഇതേ നമ്മുടെ വീട്ടിൽ പുറത്തുനിന്നൊക്കെ ഇപ്പോൾ ഫുഡ് മേടിക്കുന്നവരായിരിക്കും കൂടുതലും. അപ്പോൾ ഈ ഫുഡ് മേടിക്കുമ്പോൾ കിട്ടുന്ന കണ്ടെയ്നർ വെച്ചിട്ട് ഞാൻ ഒരുപാട് വെറൈറ്റി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും അതൊക്കെ നമ്മൾ വെറുതെ കത്തിച്ചളയുന്നത് അല്ലെങ്കിൽ ആക്രിക്കൊക്കെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ട്രൈ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ പൂവിൻ്റെ ഒരു സൈഡായിട്ട് ഇത് ഇതുപോലൊരു കട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പൂക്കളിലും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇത് രണ്ട് പൂക്കളുടെ മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് പൂവിനെ ഇങ്ങനെ മടക്കി ഇത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ നല്ലൊരു പെർഫെക്റ്റ് പൂവായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണുമ്പോൾ തന്നെ. ഇത് നമുക്കിപ്പോൾ ഈ ഒരു പേപ്പർ ബാഗ് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ആരും വിഷമിക്കേണ്ട. നിങ്ങളുടെ കയ്യിൽ മെഡിസിനൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന കവറുണ്ട്, സെയിം കവർ തന്നെയാണ്. അപ്പോൾ അതെടുക്കുക. അങ്ങനെ കൂട്ടുകാരെ ഇത് അഞ്ച് പൂക്കളും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. വലിയൊരു അട്രാക്ഷനൊന്നും ഇല്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്തായാലും വേസ്റ്റ് ഐറ്റംസ് ആണ്, അപ്പോൾ അത് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അതിനും ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. ഇനി അതിൽ നിന്ന് നീളത്തിനൊരു പേപ്പർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ സ്ഥിരം നമ്മൾ ഉണ്ടാക്കുന്ന പൂവൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്ഥിരം ഉണ്ടാക്കുന്ന ആ ഒരു പേപ്പർ സ്റ്റിക്കാണ്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് റോൾ ചെയ്യുക, റോൾ ചെയ്ത് ഒരു സ്റ്റിക്കാക്കി എടുക്കുക. അപ്പോൾ ഇതിന് ഒരു സ്റ്റിക്കല്ല, നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള പൂവിന് അത്രയും സ്റ്റിക്കിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. ഒരു വലിയ ഒരു സ്റ്റിക്കും ബാക്കിയൊക്കെ ചെറിയൊരു സ്റ്റിക്കും അങ്ങനെ ഉണ്ടാക്കിയെടുത്താലും മതി. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ എടുക്കാൻ മടിയുള്ളവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഈർക്കിലുണ്ടെങ്കിൽ അതെടുത്തതിന് ശേഷം അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിലും കുഴപ്പമില്ല, സാരമില്ല. പക്ഷേ ഇതാകുമ്പോൾ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വർക്ക് കിട്ടും. അങ്ങനെ ദേ ഒരു സ്റ്റിക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എല്ലാ സ്റ്റിക്കും ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ഇനി ആ ഒരു പേപ്പർ സ്റ്റിക്കിന്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ ഇത് മൂന്ന് നാല് കട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു പൂവിനെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതേ ഒട്ടിച്ചെടുത്തപ്പോൾ ഒരു തണ്ടും പൂവും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പൂവിന്റെ ആ ഒരു പെറ്റൽസില്ലേ, ആ ഒരു സൈഡിൽ ഇതുപോലെ നിങ്ങളുടെ പെയിന്റ് അടിച്ച് കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കുവേ. ആ ഒരു ഷെയ്ഡായിട്ട് സൈഡിൽ മാത്രമായിട്ട് ഒരു ബോർഡർ കണക്കിന് വരച്ച് കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഇതേ നമ്മൾ ആ ഒരു പേപ്പർ സ്റ്റിക്ക് വെച്ചിട്ട് ദേ ഇത്രയും പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പൂക്കളൊക്കെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പൂവിന്റെ താഴെ അടുത്ത പൂ ദേ ഇതുപോലെയാണ് വച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ ആ ഒരു ഈ ഒരു ഷീറ്റ്, ഈ ഒരു പേപ്പർ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആ ഒരു പേപ്പറിൽ നിന്ന് ചെറിയൊരു ഭാഗം ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനിപ്പോൾ ഗ്ലൂ നമ്മുടെ സോറി ഇതിനിപ്പോൾ നമ്മുടെ ആ ഒരു ഗ്രീൻ ടേപ്പിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ സാധാരണ ഈ പേപ്പർ വെച്ചിട്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ് ഈ വർക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടും രണ്ട് രീതിയിലൊക്കെ ഇരുന്ന് പോയല്ലോ, ചില വലിയ കട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഈ ഒരു സ്റ്റിക്ക് ഈ ഒരു പേപ്പർ സ്റ്റിക്ക് ഉണ്ടാക്കിയത് വലിയ കട്ടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിന്റെ ആവശ്യമൊന്നും നമുക്കില്ല. ഇത് വെച്ചിട്ട് തന്നെ ചെയ്തെടുത്താലും നല്ലൊരു ഭംഗിയുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും നല്ലൊരു ഭംഗി എനിക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഒരു വർക്കിന്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. വലിയൊരു അട്രാക്ഷൻ എന്ന നിലയിൽ കളറൊന്നും ഇല്ലെങ്കിൽ ഏതാണ്ടൊരു വിൻറ്റേജ് ലുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ടിത് അടുത്ത പൂ ഇതുപോലെ ഒന്ന് വച്ചു കൊടുത്തു. അടുത്ത ഷീറ്റ് പേപ്പർ എടുത്തു, ഇതുപോലെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ എടുത്തിട്ടുള്ള അഞ്ച് പൂക്കളും ഒന്നിന്റെ താഴെ അടുത്തതായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുവാണ്, നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് മാത്രമല്ല ഒരുപാട് വീഡിയോസ് ഉണ്ട്, കാണാൻ പറ്റുന്നോക്കി കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എന്റെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പിശുക്ക് കാണിക്കേണ്ട. പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നേ. നിങ്ങളെ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത് എന്ന് എന്റെ കൂടെ തന്നെ കാണുക. അങ്ങനെ ദേ അത്രയും പൂക്കൾ ഞാൻ ദേ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഫൈനലുള്ള ആ ഒരു പൂവ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ലീഫ് വേണം എന്നുള്ളവർക്ക് ലീഫ് ചെയ്ത് കൊടുക്കാം. എനിക്ക് അതിൻ്റെ ആവശ്യം വേണം, ലീഫ് വേണം എന്നൊന്നും തോന്നിയില്ല. ഇത്രയും തന്നെ ആയപ്പോൾ നല്ല ഒരു ഭംഗി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ പിന്നെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.